പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ഇന്നലെ ചെന്നൈയിൻ എഫ് സിയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കായിരുന്നു പരാജയപ്പെടുത്തിയത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് സ്ട്രൈക്കറായ ജീസസ് ജിമിനസ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്നലത്തെ മത്സരത്തിൽ ഒരു ഗോൾ സ്കോർ ചെയ്തിരുന്നു. എന്നാൽ ഇന്നലത്തെ മത്സരത്തിൽ അദ്ദേഹം ഗോളടിച്ചതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു താരവും ഇതുവരെ സ്വന്തമാക്കാതിരുന്ന ആ വമ്പൻ റെക്കോർഡ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിൽ കുറിച്ചിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തുടർച്ചയായുള്ള ആറാം മത്സരത്തിലും ഗോളടിച്ചു എന്നുള്ള ബഹുമതി അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു താരം പോലും തുടർച്ചയായുള്ള ആറാം മത്സരത്തിൽ ഗോളടിച്ചിട്ടില്ല. ഇതിനു മുമ്പ് ദിമി ഉണ്ടായിരുന്നു. ദിമിത്രിയോസ് തുടർച്ചയായ അഞ്ചാം മത്സരത്തിൽ ഗോളടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ജീസസ് ജിമിനസ് ആ റെക്കോർഡ് തൂക്കിയിരിക്കുന്നു. ദിമിയുടെ കയ്യിൽ നിന്നും ആ റെക്കോർഡ് വാങ്ങിച്ചിരിക്കുന്നു ജീസസ് എന്ന് തന്നെ പറയേണ്ടി വരും. തുടർച്ചയായുള്ള ആറാം മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളടിച്ചു എന്നുള്ള ബഹുമതി ജീസസ് ജിമിനസിന് ഇപ്പോൾ കൈവന്നിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ജീസസ് ജിമിനസ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ I S L golden boot ലിസ്റ്റിൽ അദ്ദേഹവും ഇടം പിടിച്ചിട്ടുണ്ട് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. നിലവിൽ അദ്ദേഹം ഇപ്പോൾ ഏഴ് ഗോളുകളാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ സീസണിൽ ഒമ്പത് മത്സരങ്ങളിൽ നിന്നും അടിച്ചു കൂട്ടിയിരിക്കുന്നത്. എന്തായാലും ജീസസ് ജിമിനസിനും ഇനിയുള്ള മത്സരങ്ങളിൽ മികച്ച പ്രകടനം തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നടത്താൻ സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ജീസസ് ജിമിനസ് ആ വമ്പൻ റെക്കോർഡ് അങ്ങനെ തൂക്കിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.